ഇതാണ് നമ്മുടെ ഹാൾട്ടർ നെക്കിൻ്റെ പാറ്റേൺ. ഇതാണ് അതിൻ്റെ ഷേപ്പ്. എന്നിട്ട് നമുക്ക് ഈ തുണി ഈ സൈഡിലേക്ക് നമ്മളിങ്ങനെ അടിച്ച് പിടിപ്പിക്കുക ചെയ്യുന്നത്. തയ്ച്ച് നമുക്ക് എടുക്കാം. കണ്ടോ, ഈ ഷേപ്പ് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നല്ല ഷേപ്പില്ലേ കാണാൻ? സാലിറോസിൻ്റെ കൂട്ടുകാരെ, ഹാൾട്ടർ നെക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇതൊരു നൈറ്റി ബീറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഞാൻ ആദ്യം ഫുൾ നിവർത്തിട്ടിട്ട് വീതിപ്പാട് ഒന്ന് മടക്കി എനിക്ക് വേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് 47ഉം അതിനോട് ഒന്നുകൂടെ കൂട്ടി 48 ഇഞ്ചിൽ ഒരു വര വരച്ച് കട്ട് ചെയ്തെടുത്തേക്കുന്ന. എന്നിട്ട് ഞാൻ അടുത്ത രണ്ടാമത്തെ പീസ് അതിനേക്കാൾ 3 ഇഞ്ചും കൂടെ കൂടുതലായിട്ട് 3.25 ഇഞ്ച് കൂടുതലെടുത്ത് അതുകൂടെ കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. ഞാനിങ്ങനെയാണ് ആ രണ്ട് പീസും അടുക്കി അടുക്കി ഇട്ടേക്കുക. അതായത് ഫ്രണ്ട് പാർട്ടിൻ്റെ മുകളിൽ ബാക്ക് പാർട്ട്, ഇവ തമ്മിലുള്ള വ്യത്യാസമാണ് ഈ 3 ഇഞ്ച്. കണ്ടോ, ആ 3 ഇഞ്ചിൽ കൂടുതലെടുത്തേക്കുന്ന 3 ഇഞ്ചിൽ ഞാനൊന്ന് വരച്ചിട്ടിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് മാറ്റാം.
നമ്മുടെ ബാക്ക് പാർട്ടാണ് നമ്മളിപ്പോൾ എടുത്ത് ഫ്രണ്ടിലിട്ടിരിക്കുന്നത്. ഇത് ബാക്ക് പാർട്ടാണ്, മറന്നു പോകരുത്. ഇതാണ് എക്സ്ട്രാ നീളമുള്ള തുണിയാണ് ഫ്രണ്ട് പാർട്ട്. അപ്പം നമുക്ക് ഈ തുണി ഇവിടെ കിടന്നോട്ടെ, ഇതിനെ നിങ്ങൾ മൈൻഡ് ചെയ്യുകയേ വേണ്ട. നമ്മൾ ഇതിലാണ് അടയാളപ്പെടുത്തുന്നത്. പിന്നെ ഇത് കണ്ടോ നിങ്ങൾ, ഞാനൊരു സ്വല്പം ഇങ്ങോട്ട് തള്ളി വെച്ചേക്കുന്നത് അതെന്തിനാന്ന് വെച്ചാൽ തുണി ലാഭിക്കാൻ വേണ്ടിയല്ല, ഇതിൻ്റെ പ്രിന്റ്, ഈ പീസിൻ്റെ പ്രിന്റ് അങ്ങ് ആ ഒരു ഷേപ്പിലാണ്. അപ്പം ഇങ്ങനെ ഇവിടെ വെച്ച് മടക്കിയപ്പോൾ എനിക്ക് ഏതാണ്ട് പ്രിന്റ് അപ്പുറവും ഇപ്പുറവും കറക്റ്റ് കിട്ടി. അതുകൊണ്ടാണ് ഞാനതേ 14 ഇഞ്ച് കറക്റ്റ് 14 ഇഞ്ചിലാണ് ഞാനിതിനെ ഫോൾഡ് ചെയ്ത് ഇട്ടിരിക്കുന്നത്. കണ്ടല്ലോ നിങ്ങൾ, 1, ഇത് 2, അതുപോലെ ഇത് അടുത്ത പാർട്ട്. അങ്ങനെ നമുക്ക് നാലായിട്ട് നമ്മളിതിനെ മടക്കിയിട്ടിരിക്കുക. ഇനി നമ്മൾ ചെയ്യുന്ന ഇതേ ഞാൻ തൊടുന്നില്ല, ഇതേ തൊടുന്നില്ല. ഇതിലാണ് നമ്മൾ അളവ് പറയാൻ പോകുന്നത്. നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് 3.25. ശ്രദ്ധിച്ചോണേ, നെക്കിൻ്റെ വിഡ്ത്ത് എത്ര എടുത്ത്? 3.25. ഇനിയും ഞാൻ ഇപ്പം ചെയ്യുന്ന 38 അളവിലാണ്. നിങ്ങൾക്ക് 36-നും 40-ക്കും ഒക്കെ ചെറിയ ചെറിയ വേരിയേഷൻ വരുത്തിയാൽ മതി. ഞാൻ കൃത്യമായിട്ടും ഓരോന്നും പറയുന്നത് എൻ്റെ 38 ആണ്, 38-നെ വെച്ചല്ലേ ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ ചെയ്യത്തില്ല. നിങ്ങൾ എന്തിനാ വെറുതെ നിങ്ങളുടെ അളവെല്ലാം കൂടെ എഴുതിയിടുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ഞാൻ 44 ചെയ്തതെന്ന് വെച്ചാൽ ഇച്ചിരിയുടെ എക്സ്ട്രീം ഒരു നമ്പർ ആയതുകൊണ്ട് ചെയ്തതാണ്. 44 ചെയ്താൽ 46ഉം 42 ഒക്കെ നിങ്ങൾക്ക് കൂടെ ചെയ്യാം. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഞാൻ 38 പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും 36 കാണിക്കാവോന്ന്. 36 പൊന്നു പോലെ ചെയ്യാം, ഇത് തന്നെ ചെറിയ വേരിയേഷൻ അല്ല വരുന്നുള്ളൂ. പിന്നെ ഹിപ്പും അതിൻ്റെ അളവൊക്കെ നിങ്ങൾക്കല്ലേ കറക്റ്റ് അറിയാവുന്നേ. പോട്ടെ. അപ്പോൾ ഇത് കണ്ടല്ലോ നിങ്ങൾ എത്ര ഞാൻ എടുത്തേക്കുന്നത്, 3.25. ഒന്നുകൂടി പറയാം, 36ഉം 34കാരെല്ലാം 3 എടുത്താൽ മതി. 38ഉം 3 എടുത്താൽ മതി. 40ഉം കഴുത്ത് ചേർന്ന് ചെറുതായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ 3 എടുത്താൽ മതി. ഞാൻ 3.25 എടുത്തു. അത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മളെപ്പോഴും പറയാറുണ്ട്, എന്താ പറയുന്നത്, ഫുൾ ഷോൾഡർ നമ്മൾ എടുക്കണം. ഏതിനാ? നമ്മുടെ ഈ സൈസ് നെക്കിന്. ഫുൾ ഷോൾഡർ എൻ്റെ 8 ആണ്. ഒരു 1/4 ഇഞ്ച് വേണമെങ്കിൽ കുറച്ച് 7.75 എടുക്കാം. ഞാൻ 7.75 എടുക്കുക. കഴിഞ്ഞ ദിവസം തയ്ച്ചത് ഫുൾ 8-ലാണ്, നിങ്ങൾ കണ്ടു, ഒരു വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു.
കഷ്ടിച്ച് കാലെന്ന് ഞാൻ നിങ്ങൾക്കറിയാം, എന്തായാലും വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, 7.75 എൻ്റെ ഷോൾഡർ എടുത്തു. എൻ്റെ ഫുൾ ഷോൾഡർ 16 ഹാഫ് ഷോൾഡർ 8 ഞാൻ കാലിഞ്ച് കുറച്ചെടുത്തു. അതേ 7.75 തന്നെ, അല്ലെങ്കിൽ വേണ്ട 8 തന്നെ, ഞാൻ എൻ്റെ ഫുൾ ഷോൾഡർ 8 തന്നെ എന്തായിട്ടെടുക്കുന്നു, ആം ഹോൾ ഡെപ്തായിട്ട് എടുക്കുന്നു. ഇനി ഇതിനെയും ഇതിനെയും ചേർത്ത് നമ്മളൊരു ലൈൻ വരയ്ക്കുന്നു. ഇനി നമുക്കുള്ളത് ഇത് നമ്മുടെ ചെസ്റ്റ് റൗണ്ട്. ഇനി എന്തൊക്കെ വേണം പഠിച്ചില്ലേ നിങ്ങൾ? 15ലോ അല്ലെ 14.5ലോ എൻ്റെ വേസ്റ്റ് റൗണ്ട്. ഇനി 21-ൽ ഹിപ്പ്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളനുസരിച്ച് വേരി ചെയ്യും കേട്ടല്ലോ, അതൊക്കെ നിങ്ങൾ ചെയ്തോണം. അപ്പോൾ ഈ വരയ്ക്കുന്ന ഹിപ്പ് ലൈൻ, ഇത് വേസ്റ്റ് ലൈൻ, ഇത് ചെസ്റ്റ് ലൈൻ. അളവുകളെല്ലാം പറയാം, കേട്ടിരുന്നോണം. ഇവിടെ നിർബന്ധമായും എന്ന് ഞാൻ പറയും, നമുക്ക് എത്ര വേണം, നമുക്ക് കറക്റ്റ് 1 ഇഞ്ച് സ്ലോപ്പ് വേണം കേട്ടോ. ഒരു 34കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ 3/4 ഇഞ്ച്, 34-ന് 36-ന് വേണേൽ 3/4 ഇഞ്ച് എടുത്തോ, ബാക്കിയെല്ലാം 1 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കണം. ആ 1 ഇഞ്ച് സ്ലോപ്പ് കൊടുത്തിട്ട് ഞാനിത് ഇങ്ങോട്ട് ചെരിച്ച് വരയ്ക്കും. കണ്ടല്ലോ, കറക്റ്റ് 1 ഇഞ്ചും സ്ലോപ്പ് കൊടുത്തു. ഇനി നമുക്ക് എൻ്റെ ചെസ്റ്റ് അളവ് 38, ബോഡിയിൽ നിന്നെടുത്തത് 38, 38 4 42-ൻ്റേത് 10.5. അപ്പോൾ കറക്റ്റ് 10.5 നമ്മൾ കൊടുത്തു. നമുക്ക് സീം അലവൻസ് 1.5 കൊടുക്കാം. ഇനി ഇവിടെ എനിക്ക് 35ആണ്. 35-ഉം 2ഉം 37, 37 എന്ന് പറയുമ്പോൾ 9 9 4 9.25, 9.25 നമ്മൾ അടയാളപ്പെടുത്തി 1.5 ഇഞ്ച് സീം കൊടുത്തു. ഇവിടെ 3 ഇഞ്ച് നിങ്ങൾ അളവ് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ, അതായത് 35-ൻ്റെ കൂടെ 3 കൂട്ടിയിട്ടാണ് നിങ്ങൾ ഡിവൈഡ് ചെയ്തെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ ടക്കും കൂടി ഇടാം. അങ്ങനെ വേണമെങ്കിൽ ചെയ്തു. ഹിപ്പളവ് പ്രത്യേകം ശ്രദ്ധിക്കണം, അവനവൻ്റെ ഹിപ്പ് നോക്കണം. അവനവൻ്റെ ഹിപ്പിൻ്റെ കൂടെ ഹിപ്പിൻ്റെ ഭാഗത്ത് ലൂസ് വേണമെങ്കിൽ 4 ഇഞ്ച് കൂട്ടിക്കോ. ഇവിടെ കൂട്ടിയതുപോലെ 4 ഇഞ്ച് കൂട്ടാം കേട്ടോ, നല്ല ലൂസ് വേണമെങ്കിൽ. എനിക്ക് 40ആണ്, 40-ൻ്റെ കൂടെ ഞാൻ 2 ഇഞ്ചേ കൂട്ടുന്നുള്ളൂ. 42-ൻ്റെ നാലിലൊന്ന് 10.5. 10.5 എന്ന് പറയുമ്പം നമുക്ക് 42 സോറി 41 എന്റേത്. 41-ഉം 2ഉം 43. 43 വരുമ്പം 10.75, 10.75-ഉം പിന്നെ നമ്മൾ 1 ഇഞ്ച്, ഉള്ളി 1 ഇഞ്ച് മറന്നു പോകല്ലേ, സീമും കൊടുത്തു. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ചേർത്ത് വരയ്ക്കാം. ചേർത്ത് വരയ്ക്കുമ്പം ഒരു ചെറിയ ഷേപ്പ് കൊടുത്ത് തന്നെ വരയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇവനെയും ചെയ്യുക. ഇതൊക്കെ പറഞ്ഞ് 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 നിങ്ങൾക്ക് കാണാപ്പാടമായി കാണും. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത്, നമുക്ക് ഈ പോയിന്റും ഇതിൻ്റെ മിഡ് പോയിന്റും തമ്മിൽ ചേർത്ത് നമുക്ക് ഒരു 3.5 നമുക്ക് എന്ത് വരയ്ക്കണം? ആം ഹോൾ കേർവ് വരയ്ക്കണം. ആം ഹോൾ കേർവ് വരയ്ക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സൈസ് ഡ്രസ്സുകൾക്ക് സാധാരണ വരയ്ക്കുന്നതിനേക്കാൾ സ്വല്പം കൂടെ ഇവിടെ കുഴിച്ചെടുക്കാം. ഏതാ, ഫ്രണ്ടിലല്ല, ബാക്കിലും ഒരു സ്വല്പം കൂടെ നിങ്ങൾക്ക് കുഴിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കണ്ടോ, ഇങ്ങനെ ഇച്ചിരി താന്നിരുന്നോട്ടെ. നിങ്ങൾ കണ്ടോ, സാധാരണ വരയ്ക്കുന്നതിനേക്കാൾ കുഴിച്ചാണ് എടുത്തേക്കുന്നത്. അത് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ സാധാരണ 1.5-യിലാണ് വരയ്ക്കുന്നത്. ഇതൊരു 1.25 കഷ്ടിച്ചേ വരുന്നുള്ളൂ കേട്ടോ. ഇത്രയും എല്ലാം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞില്ലേ? ഇനി താഴോട്ടുള്ള ഇറക്കം കൂടെ കാണിച്ചേക്കാം. ഇനി തുണി ഇച്ചിരി ഇങ്ങോട്ട് ഒന്ന് കയറ്റിയിടാവേ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി. അല്ലേ കണ്ടില്ലേ നിങ്ങൾ പരാതി പറയാതിരിക്കാനാണേ. നമ്മൾ സാധാരണ ചെയ്യുന്നത്, സാധാരണ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മുടെ ഇവിടെ എടുത്തേക്കുന്ന ഈ 10.75 ഈ 10.75 അല്ലെങ്കിൽ 11 ഇഞ്ച് തന്നെ അല്ല, 11-ന്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 12 വേണേ എടുത്താൽ മതി. ഞാനൊരു സ്വല്പം കൂടെ കൂട്ടിയെടുക്കുകയാണ്, 13 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അത് 13ഓ 13.5 എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി ഈ 13 ഇഞ്ചിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ ലൈനും ഈ 13ഉം കൂടെ ചേർത്ത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരയ്ക്കുന്നു. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി കഴിഞ്ഞു. നമ്മുടെ പണികളെല്ലാം തീർന്നു. ഇനി നമ്മുടെ മിനുക്ക് പണികളെല്ലാം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം. ഇനി നമ്മൾ ഇവിടെ ഇതെല്ലാം കഴിഞ്ഞില്ലേ? ഇവിടെ ഇത് ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മൾ എടുത്തിരിക്കുന്നത് കറക്റ്റ് 3.25. ഇങ്ങോട്ടും നമുക്ക് ആ 3.25 എടുക്കാം. കറക്റ്റ് 3.25, അതായത് ഈ 3.25 നമ്മളിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആ സെയിം 3.25 ഇവിടെയും അടയാളപ്പെടുത്തുന്നു. ഇവിടെയും ഇവിടെയും ആ കറക്റ്റ് 3.25 അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ അതിനെ ഒരു ബോക്സ് പോലെ വരയ്ക്കുന്നു. കണ്ടോ? എന്നിട്ട് നമുക്ക് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് പോരുക ചെയ്യുന്നത്. അപ്പം ഞാനൊരു ചെറിയ കലാപരിപാടി ചെയ്യും. അതെന്നാന്ന് ചോദിച്ചാൽ, ഈ നമ്മൾ വരച്ചിരിക്കുന്ന സ്ലോപ്പില്ലേ, ആ സ്ലോപ്പിൻ്റെ അവിടെ നിന്നൊരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ബാക്കിൽ എക്സ്ട്രാ കൊടുക്കും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ കോളർ ചുരിദാറുകൾ നന്നായിട്ട് പുറത്ത് നിൽക്കാൻ വേണ്ടിയാണ്, മുന്നോട്ടിറങ്ങി വരാതെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് അവിടെ നിൽക്കാൻ വേണ്ടി. എനിക്കല്ലാതെ തയ്ച്ചിട്ട് വലിയ പ്രശ്നങ്ങളില്ല, ഇങ്ങനെ ഞാൻ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കട്ട് ചെയ്യാൻ നോക്കിക്കോണേ. ഇങ്ങനെ കട്ട് ചെയ്തു. അപ്പം നമ്മുടെ ഈ പാർട്ട്, ബാക്ക് പാർട്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തു. പക്ഷേ ബാക്ക് പാർട്ടല്ല എൻ്റെ പേരെന്നാ. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് ഇവനെ ഫുള്ള് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ ഇതും ഇതുകൂടെ കൂട്ടിച്ചേർത്തിട്ട് ഇങ്ങനെ കൂട്ടി അടിച്ചിട്ടാണ് നമ്മൾ ഇതിലാണ് ഏത് പിടിപ്പിക്കുന്നത്, ഹാൾട്ടർ നെക്കിൻ്റെ ക്യാൻവാസ് പിടിപ്പിക്കുന്നത്. ഇനി നമുക്ക് ആകെ മൊത്തം ടോട്ടൽ എന്നാ ഉണ്ട്, ഇത്രയും തുണിയുമുണ്ട് ഞാനുമുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ മടക്കുന്നു, മടക്കി നാലായിട്ട് മടക്കുന്നു. എനിക്കിത് തികയുവോ? ഇല്ല. 34 ഇഞ്ചിൻ്റെ തുണിയല്ലേ ഇത്. 34-ൻ്റെ നാലിലൊന്ന് എത്ര? 8, 8.5 കഷ്ടിച്ച് വരത്തേ ഉള്ളൂ അല്ലേ? ആ, ഈ 8 ഉള്ളൂ, 34 പോലും ഇല്ലേ എൻ്റെ ദൈവമേ. ഇത് കണ്ടോ നിങ്ങൾ, കറക്റ്റ് 8 ഉള്ളൂ. എന്നാലും ഞാനിതിൽ ഒപ്പിക്കാൻ പോവാം. എനിക്ക് ആം ഹോൾ റൗണ്ട് 8.5 ഉണ്ട്. ആ 8.5 വരണം. അതിന് വേണ്ടി എന്നാ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്ന ഭാഗമാണ്. ഇത് തിരിച്ചിടാം, നിങ്ങൾ നോക്കിക്കോണേ. ഇതിന് തുണിക്ക് ഇറക്കം 14 ഇഞ്ചുണ്ട്. അടക്കിടക്കട്ടല്ലേ, 14 ഇഞ്ചുണ്ടെങ്കിൽ 14 കിടന്നോട്ടെ. അതോ കൈ ചെറിയ കൈ മതിയോ? ആ, ഫുൾ കൈ ഇരിക്കട്ടെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എൻ്റെ ക്യാപ്പ് ഹൈറ്റ് എത്ര ക്യാപ്പ് ഹൈറ്റ് നോക്കിക്കേ. ഒരു 1.5 ഇഞ്ച് വരെ അനക്കാതെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഇതിലോട്ട് കൊണ്ടുവന്ന് കൊട്ടിപ്പിടിപ്പിച്ചു. കണ്ടോ? ഓക്കെ, കണ്ടോ? എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ ഷേപ്പ് സ്കെയിൽ ഇങ്ങോട്ട് എടുത്തിട്ടില്ല. നമുക്കില്ലെങ്കിൽ നമുക്ക് ഈ സ്കെയിൽ വെച്ച് തന്നെ നമ്മൾ വരയ്ക്കുന്നു, കട്ട് ചെയ്തെടുക്കുന്നു. നമുക്ക് നെക്ക് കട്ട് ചെയ്യാവേ. അതിന് വേണ്ടി ഇത് കണ്ടോ, ഈ പേപ്പറില്ലേ, നമ്മുടെ ക്യാൻവാസ് പേപ്പറിൻ്റെ ഉൾവശം പശയുള്ള ഭാഗം അകത്ത് വരുന്ന പോലെ നമ്മൾ മടക്കി. ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നില്ല, ഇതേ വെച്ച് തന്നെ അങ്ങ് എടുക്കുകയാണേ. കട്ട് ചെയ്താൽ നമുക്ക് സൗകര്യത്തിൽ അങ്ങനെ വേണേൽ ചെയ്യാം. അപ്പം നമുക്ക് എത്ര ഞാൻ കണ്ടിച്ചെടുക്കുന്നില്ലാത്തതുകൊണ്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്നോട്ടെ അല്ലേ. എത്ര വീതിയിലാണ് മടക്കിയേക്കുന്നത് മാത്രം എൻ്റെ തുടക്കക്കാർ കുഞ്ഞുങ്ങൾ ആരെങ്കിലും വരികയാണെങ്കിൽ കണ്ടോട്ടെ. ഒരു 5.5 ഇഞ്ചിലാണ് ഞാനിത് മടക്കിയേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമ്മുടെ തുണിയിൽ നമ്മളൊരു 3 ഇഞ്ച് 3.25 ഇഞ്ച് മുകളിലേക്ക് എടുത്തിട്ടില്ലേ കറക്റ്റായിട്ട്, ആ 3.25 നമുക്കിവിടെ അടയാളപ്പെടുത്താം. തുണിയിലെ നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്ന 3.25 നമുക്കിവിടെയും കറക്റ്റ് അടയാളപ്പെടുത്താം. ഇതാ 3.5 ഇല്ലായിരുന്നു, 3.25. ആ 3.25 ഇവിടെയും കൂടി ഞാനൊന്ന് അടയാളപ്പെടുത്തട്ടെ. ഓക്കെ, അത് രണ്ടിനെയും കൂടെ ചേർത്ത് നമുക്കൊരു ലൈൻ വരയ്ക്കാം.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതാണ് നമ്മുടെ കഴുത്തിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന കോളറിൻ്റെ ഭാഗം ഇവിടെ വേണേ. ഇനി നമുക്ക് താഴേക്ക് ഇവിടെയാണ് നമ്മുടെ കഴുത്ത് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. കഴുത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, ആവറേജ് ഒരുവിധപ്പെട്ടവർക്കെല്ലാം എത്ര വേണം, 7 എടുക്കാം. ഇച്ചിരി വണ്ണവും പൊക്കവും ഒക്കെ ഉണ്ട്, സ്വല്പം കൂടെ കഴുത്ത് വേണമെന്നുള്ളവർക്ക് നമുക്ക് എത്ര എടുക്കാം, 7.5 എടുക്കാം. 7.5. ഞാൻ നിങ്ങൾക്കറിയാലോ ഞാൻ 7.5 എടുക്കുക. പക്ഷേ ഞാൻ 7.5 എടുത്താലും ഒരു കാര്യമുണ്ട്. ഞാൻ 7.5 എടുക്കുന്നെങ്കിലും ഞാൻ എന്നാ ചെയ്യുന്നറിയോ, ഞാനിപ്പോൾ 7.75 എടുത്തിട്ടുണ്ട്. ഈ ആലില പോലെ താഴേക്കുള്ളൊരു വാല ഒരു അര ഇഞ്ച്. അപ്പോൾ സത്യത്തിൽ ഒരു 7, 7.25-ൻ്റെ കഷ്ടിച്ചേ ഉള്ളൂ. ഇനി ഇതാണ് നമ്മുടെ കഴുത്തിൻ്റെ വിഡ്ത്ത്, ഇത് കഴുത്തിൻ്റെ ഇറക്കം, ഇത് കഴുത്തിൻ്റെ വിഡ്ത്ത്. ഓർക്കണേ, ഈ ചുരിദാറിൻ്റെ ആകെ ഇത്രയും വലിപ്പമേ ഉള്ളൂ തലയിറങ്ങിപ്പാൻ. അതുകൊണ്ട് 7 മിനിമം വേണം. ഒരു 34 ഇഞ്ച് താഴെയുള്ള 32 ഉള്ളവർക്കാണെങ്കിലേ 6.5 എടുക്കാവൂ, ബാക്കിയുള്ളവർക്കെല്ലാം മിനിമം 7 എടുക്കണം. ഇനി നമുക്ക് ഏതാണ്ട് ഇതിൻ്റെ ഒരു മധ്യഭാഗത്തു നിന്ന് നമുക്കൊരു 3.5 ഇഞ്ചാണ് ഞാൻ വിഡ്ത്തെടുക്കുന്നത്. ഇത് നല്ല വിഡ്ത്താണ് കേട്ടോ, 3.5 ഇഞ്ച് നല്ല വിഡ്ത്താണ്. വണ്ണം കുറഞ്ഞവരും വലിപ്പം കുറഞ്ഞവരൊക്കെ 3 വരെ എടുക്കാവൂ. തീരെ കൊച്ചു പിള്ളേരാണെങ്കിൽ 2.75 എടുത്താൽ മതിയേ. ഞാൻ എത്ര എടുക്കുന്നത്, 3.5. ഇനി നമുക്ക് ഈ നെക്ക് ഡിസൈൻ ചെയ്യാം. ഇനി വേറൊരു കാര്യം കൂടെ പഠിക്കാനുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ 1.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഇതും എൻ്റെ ഒരു പരീക്ഷണമാണ് കേട്ടോ. 1.5 ഇഞ്ച് നമ്മൾ ഓരോന്ന് ചെയ്ത് പഠിക്കണ്ടേ. നമുക്ക് അത് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ ഞാനത് വ്യത്യാസം പറഞ്ഞു തരാം. ആ 1.5 ഇഞ്ചിൽ ഞാൻ ഒരു മാർക്ക് കൊടുത്തു. ഇത്രയും കണ്ടല്ലോ. ഇനി ഞാനിത് വെട്ടുമ്പം ഈ ഇവിടെ ബ്രിഡ്ജ് പോലെ ഇങ്ങനെ നിർത്താൻ വേണ്ടിയായതേ, കാരണം കഴുത്ത് അകന്നു പോകാതിരിക്കാൻ വേണ്ടി തിരിച്ചറിയാനായിട്ടാണ്. ഇനി നമുക്ക് എന്നിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ ഒരു നമുക്ക് ഡിസൈൻ വരയ്ക്കുക എന്നുള്ള. ഞാനൊരു മണ്ടത്തരം മുമ്പ് കാണിച്ചേ, എനിക്ക് തോന്നി ഇത് നിങ്ങളെ കാണിക്കുന്നത് നല്ലതാന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കളയാതെ നിങ്ങളെ കാണിക്കുക. ഞാൻ മുമ്പേ വലിയ കാര്യത്തിൽ കോളർ വരച്ചു. കോളർ വരച്ചിട്ട് അതുകൊണ്ട് ഞാനിത് ഇതേ വെച്ച് വെട്ടിക്കോട്ടെ, ഈ സെയിം സംഗതിയാണ് ഇത് തന്നെ. അപ്പം നല്ല ഡിസൈൻ കറക്റ്റ് ഉള്ളത് കൊണ്ട് എനിക്കിനിയും പ്രത്യേകിച്ച് വരയ്ക്കണ്ടല്ലോ, അതുകൊണ്ടാണേ. നോക്കിക്കേ നിങ്ങളെങ്ങനെയാ വരച്ചേക്ക് നോക്കിയേ. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ ഒരു ഷേപ്പ് കൊടുത്ത് നമ്മളിങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് നോക്കിക്കേ, കണ്ടോ, ഒരു ആലില ഷേപ്പിൽ തന്നെ വന്ന് നമ്മൾ ഈ വരച്ചെടുത്തോട്ട് കൊണ്ടുവന്ന് കൂട്ടിമുട്ടിച്ചു. ഇതെന്നാ പറ്റുന്നറിയാവോ, റൗണ്ട് കോളർ നെക്ക് തയ്ക്കുന്ന പോലെ ഞാൻ വലിയ കാര്യത്തിൽ മടക്കി വെട്ടിക്കഴിഞ്ഞപ്പം ആണ്ടടാ 2 പീസ് ഇങ്ങനെ ആയിപ്പോയി. ഇതല്ല അതിൻ്റെ പുറത്തെ വശം വെട്ടിയപ്പോൾ ദേ ഇത് കണ്ടോ, നെക്കിരിക്കുന്നത് കണ്ടോ. നെക്കൊക്കെ അടിപൊളിയാ, പക്ഷേ 2 പീസായിപ്പോയി. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചതെന്ന് ചോദിച്ചാൽ ഈ അബദ്ധം തുടക്കക്കാർക്ക് സംഭവിക്കാം. എങ്ങനെയാ ഇങ്ങനെ മടക്കിയെടുത്താൽ നമ്മുടെ മടക്ക് എങ്ങോട്ടായിരിക്കണം, ഇത് കണ്ടോ, ഇങ്ങനെ ആയിരിക്കണേ, മറന്നു പോകല്ലേ കേട്ടോ. അപ്പം എനിക്ക് പറ്റിയ അബദ്ധം ഞാനങ്ങ് കാണിച്ചു തന്നതാണ് നിങ്ങൾക്ക്. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പഠിച്ചോട്ടെന്ന് ഓർത്തുകൊണ്ട് തന്നെയാണ്. നമുക്കിനിയും ഈ നെക്ക് ഒന്ന് ശരിയായ രീതിയിലൊന്ന് വരച്ചെടുക്കാം. നല്ല കറക്റ്റായിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം.
ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഈ ഫുൾ നെക്കിൽ നിന്നും കറക്റ്റ് 1 ഇഞ്ച്, ഒറ്റ ഇഞ്ചിൽ നമുക്ക് വരയ്ക്കാം. 1 ഇഞ്ചിൽ. ചിലർ 1.5 ഇഞ്ച് എടുക്കുന്നവരുണ്ട്, 1 ഇഞ്ച് മതി. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പം നമ്മൾ അത്യാവശ്യമായിട്ടും ഇതൊന്ന് പിൻ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ തെന്നിപ്പോവും കേട്ടോ. പിൻ ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അങ്ങനെ തന്നെ തുടക്കക്കാരൊക്കെ അങ്ങനെ ചെയ്ത് പഠിച്ചു, അതാണ് നല്ലത്. പണി കഴിഞ്ഞു. നമുക്കൊന്ന് തുറക്കാം, നെക്കൊന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നെക്ക്. ഇത് കണ്ടോ, ഇത് തമ്മിൽ ഇങ്ങനെ അകന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ബ്രിഡ്ജ് പോലെ വെക്കുന്നത്. ഇതായിരിക്കും നമ്മുടെ നെക്ക്. ഇനി നമുക്ക് ഈ സെൻറ്റർ പോർഷനിൽ ഒരു നോച്ചൂടെ കൊടുത്തേക്കാം, തിരിച്ചറിയാൻ വേണ്ടി. ഓക്കെ, ഇനി നമ്മുടെ പണി, നമ്മളിതിനെ നമ്മളുടെ തുണിയുടെ മിച്ചമുള്ള ഭാഗം നമുക്ക് കൂട്ടിയടിച്ചിട്ട് അതേലോട്ട് എന്നാ ചെയ്യും, ഇതിൻ്റെ പശയുള്ള ഭാഗം അതേലോട്ട് ഫേസ് ചെയ്ത് നമ്മൾ വെക്കും. ഇങ്ങനെ ഈ ക്യാൻവാസിലേക്ക് നമുക്ക് ഈ അരികിങ്ങനെ ഫിക്സ് ചെയ്യാം, തയ്ക്കാം കേട്ടോ. അങ്ങനെ തയ്ച്ചുകൊണ്ട് വരാവേ. അപ്പം ഇന്ന് ഇവിടം കൊണ്ട് നിർത്തുക. ബാക്കി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.